Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ പാചകത്തിനായി ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക. 2025 ജാനുവരി 1-ാം തീയതി മുതൽ പുതിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ജനുവരി മാസം മുതൽ പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമുണ്ടാകുമെന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വില വർധനവാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചടി. ജനുവരി മുതൽ നിലവിലുള്ള സിലിണ്ടറിന്റെ തുകയിൽ ഒരു വർധനവ് ഉണ്ടായേക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ എത്തുന്നത്. ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾക്ക് സമീപ മാസങ്ങളിൽ തുക വർദ്ധിപ്പിക്കാതെ അതേ വില തന്നെയാണ് നിലവിൽ തുടർന്നു പോകുന്നത്. ജനുവരിയിൽ വില വർദ്ധിച്ചാൽ ഉപയോക്താക്കൾക്ക് അത് വലിയൊരു തിരിച്ചടിയായേക്കാം. അടുത്തത്, ഗാർഹിക പാചകവാതക സിലിണ്ടർ കണക്ഷൻ ആരുടെ പേരിലാണോ എടുത്തിരിക്കുന്നത്, ആ വ്യക്തി തീർച്ചയായും ഗ്യാസ് eKYC mustering ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. Gas passbook, Aadhaar, ration card, ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ എന്നിവയുമായാണ് ഗ്യാസ് ഏജൻസികളിൽ നേരിട്ടെത്തിയോ അല്ലെങ്കിൽ ഏജൻസികൾ പറയുന്ന ക്യാമ്പുകളിൽ എത്തിച്ചേർന്നോ സൗജന്യമായി മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. മൊബൈൽ ഫോൺ വഴി അതാത് കമ്പനികളുടെ ആപ്പ് മുഖാന്തരവും മസ്റ്ററിംഗ് ചെയ്യാം. ഇനി കിടപ്പ് രോഗികളുടെയോ അല്ലെങ്കിൽ വിദേശത്തുള്ളവരുടെയോ പേരിലാണ് ഗ്യാസ് കണക്ഷൻ എങ്കിൽ അവരുടെ പേരിൽ നിന്ന് ആ കുടുംബത്തിലെ മറ്റൊരു അംഗത്തിന്റെ പേരിലേക്ക് കണക്ഷൻ മാറ്റിയതിന് ശേഷം ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. 2025-ഓടെ ഈ ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സമയം അവസാനിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ എത്തുന്നുണ്ട്. അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും 2025-ൽ അത് പ്രഖ്യാപിച്ചേക്കാം. അവസാന തീയതിക്ക് ശേഷവും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഗ്യാസ് സിലിണ്ടർ ലഭിക്കാതിരിക്കുവാനും സാധ്യതയുണ്ട്. അതിനാൽ ഗ്യാസ് മസ്റ്ററിംഗ് ഇനിയും ചെയ്യാത്തവർ അത് എത്രയും വേഗം ചെയ്യുക. അതോടൊപ്പം 2025-ലെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ ചിലപ്പോൾ സബ്സിഡി 300-ൽ നിന്ന് 350 രൂപയൊക്കെയായി വർദ്ധിപ്പിക്കുവാനുള്ള സാധ്യതയുണ്ടെന്നുമുള്ള റിപ്പോർട്ടുകൾ എത്തുന്നുണ്ട്. നിലവിൽ ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്ക് 300 രൂപയാണ് സബ്സിഡി ലഭിക്കുന്നത്. അത് 350 ആക്കുമെന്ന റിപ്പോർട്ടുകളാണ് എത്തുന്നത്. ചിലപ്പോൾ സാധാരണക്കാർക്കും ഈ സബ്സിഡി നൽകിയേക്കുവാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ ഈ ഗ്യാസ് മസ്റ്ററിംഗ് വിജയകരമായി പൂർത്തിയാക്കിയവർക്കായിരിക്കും ഇത്തരത്തിലുള്ള സബ്സിഡി ആനുകൂല്യങ്ങളൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ ലഭിക്കുന്നത്. അതിനാൽ ഇനിയും ഈ ഗ്യാസ് eKYC mustering ചെയ്യാത്തവർ ഏജൻസികളിൽ എത്തിയോ അല്ലെങ്കിൽ ഏജൻസികൾ പറയുന്ന ക്യാമ്പിലെത്തിയോ അല്ലെങ്കിൽ ഫോൺ വഴി ആപ്പുകൾ മുഖാന്തരമോ ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.